ഇന്ന് ഹൗസിൽ അർജുന്റെ ഫാമിലി വന്ന സമയത്ത് ഫാമിലിക്ക് ഇടയിൽ വെച്ച് നമ്മുടെ നന്ദന ജിന്റോയെ തരം താഴ്ത്തുന്ന രീതിയിലൊരു ആക്ട് സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും ലൈവ് കണ്ടവർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഈ നന്ദന ഇപ്പോ നമ്മുടെ ഹൗസിലെ ക്യാപ്റ്റനാണ്, അതൊക്കെ ഓക്കെയാണ്. എന്നാലും ജിന്റോ നമ്മുടെ അർജുന്റെ ഫാമിലി വന്ന സമയത്ത് അർജുന്റെ സിസ്റ്റർ ജിന്റോയോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ ജിന്റോയെ ഒരുപാട് പൊക്കി വെക്കുന്നുണ്ട്, ഒരുപാട് നല്ല ഫണ്ണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കാണാം. എന്തായാലും നമ്മുടെ അർജുന്റെ ഫാമിലി നമ്മുടെ ജിന്റോയെ വിളിച്ചുകൊണ്ടുപോയി ഇങ്ങനെ പുറത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കണം. സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദന കയറി വന്നിട്ട് ജിന്റോയെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് വരുമോ, ഇവിടെ ഒരു എന്തോ സാധനം എന്തോ വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഒഴിവാക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ജിന്റോ നല്ല കൂളായിട്ട് തന്നെ പറയുന്നുണ്ട്, രണ്ട് മിനിറ്റ് ഇപ്പൊ വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നന്ദന അത് കൂട്ടാക്കുന്നില്ല. ആ ഫാമിലിയുടെ മുമ്പിൽ വെച്ച് തന്നെ ജിന്റോയെ എണീപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത് വളരെ മോശമായിട്ട് ഉള്ള ഒരു ആക്ടായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇതിനുള്ള പണി എന്തായാലും നമ്മുടെ ജിന്റപ്പൻ നന്ദന ക്യാപ്റ്റൻസിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എന്തായാലും ഇതിനുള്ളത് കൊടുക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. എന്തായാലും പ്രേക്ഷകർക്കിടയിൽ ജിന്റോയെ ഇത്രയും തരം താഴ്ത്തിയ ഒരു നന്ദനയുടെ ആക്ടിന് എന്തായാലും നന്ദനക്ക് അതിൻ്റെതായ ഒരു റിമാർക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ.